സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് തമിഴിലിപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന നായികയാണ് nayanthara. കോടികളാണ് ഇപ്പോൾ ഈ നായികയുടെ പ്രതിഫലം. തുടക്കത്തിൽ പല കോൺട്രവേഴ്സികളിൽ ഏർപ്പെട്ടെങ്കിലും പിന്നീട് തമിഴിലെ തന്നെ സംവിധായകനായ വിഘ്നേഷ് ശിവനുമായി പ്രണയത്തിലാവുകയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ വിവാഹം നടക്കുന്നതും. വിവാഹം കഴിഞ്ഞ ശേഷം രണ്ടു പേർക്കും ഇരട്ട കുട്ടികളുണ്ടായി. ഇവരുടെ വിവാഹ വീഡിയോയും അതുപോലെ nayantharaയുടെ ഇതുവരെയുള്ള ജേണിയും വിഘ്നേഷുമായുള്ള പ്രണയ നിമിഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി netflix ഇൽ റിലീസാവുന്നതിനെക്കുറിച്ച് കുറച്ചു നാളുകളായി പറഞ്ഞു തുടങ്ങിയിട്ട്. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം ഇത് നീട്ടിവയ്ക്കുകയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റിലീസാവുന്നതെന്നും പറഞ്ഞ് ഇതിൻ്റെ ട്രെയിലർ nayantharaയുടെ instagram അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് tamil സിനിമാ ലോകം തന്നെ ഞെട്ടിക്കുന്ന nayantharaയുടെ അടുത്ത instagram പോസ്റ്റ്. netflix ഇൽ nayanthara release ചെയ്യാനിരുന്ന ഡോക്യുമെൻ്ററിയിൽ വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത് dhanush പ്രൊഡ്യൂസ് ചെയ്ത സിനിമയായ നാൻ റൗഡിദാൻ എന്ന സിനിമയിലെ ഒരു രംഗവും ഉൾപ്പെടുത്തിയിരുന്നു. മൂന്ന് സെക്കൻഡ് മാത്രമാണ് ആ സീനുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെതിരെ dhanush ഒരു കോപ്പിറൈറ്റ് നോട്ടീസ് അയക്കുകയുണ്ടായി. ഇതിന് നഷ്ടപരിഹാരമായി പത്ത് കോടി രൂപ നൽകണം എന്നായിരുന്നു ധനുഷിൻ്റെ ആവശ്യം. പലതരം പ്രശ്നങ്ങൾ തരണം ചെയ്ത് റിലീസ് ചെയ്യാനിരുന്ന ഡോക്യുമെൻ്ററിയിൽ ഇങ്ങനെയൊരു മുടക്കവുമായി വന്നപ്പോൾ nayantharaയ്ക്ക് വളരെയധികം വിഷമമുണ്ടായി. ധനുഷിനെതിരെയുള്ള ഒരു വലിയ കുറിപ്പ് തന്നെയാണ് nayanthara instagram ഇൽ പോസ്റ്റ് ചെയ്തത്. എന്തിനാണ് മൂന്ന് സെക്കൻഡിന് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുന്നതെന്നും dhanush തന്നോട് പകരം വീട്ടുകയാണെന്നും സിനിമയിൽ കാണുന്ന മുഖമല്ല ധനുഷിൻ്റേതെന്നും മറ്റൊരു മുഖം കൂടിയുണ്ടെന്നും nayanthara പറയുന്നുണ്ട്. സിനിമയിൽ ആരുടെയും ബന്ധമില്ലാതെ തന്നെ സ്വയം വളർന്നു വന്ന ഒരു നായികയാണ് nayanthara. എന്നാൽ ധനുഷിൻ്റെ കാര്യം അങ്ങനെയല്ല. ധനുഷിൻ്റെ അച്ഛനും കുടുംബാംഗങ്ങളുമെല്ലാം സിനിമയിലുള്ളവർ തന്നെയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ടൈറ്റിൽ ലഭിക്കാൻ വേണ്ടി nayanthara ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടുകളെല്ലാം നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരുന്നു ധനുഷിൻ്റെ ഈ പ്രവൃത്തി. നാൻ റൗഡിദാൻ എന്ന സിനിമയിലെ മൂന്ന് സെക്കൻഡ് രംഗം ഉൾപ്പെടുത്തിയത് വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്തതുകൊണ്ടും തനിക്ക് ആ സിനിമ അത്രയും പ്രത്യേകതയുള്ളതുകൊണ്ടുമായിരുന്നു. ധനുഷിന് വേണമെങ്കിൽ അത് പേഴ്സണലായി തന്നോട് സംസാരിക്കാമായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു കോപ്പിറൈറ്റ് നോട്ടീസ് കണ്ടപ്പോൾ ഞാൻ വളരെയധികം ഷോക്കിംഗായി. ആദ്യമായാണ് nayanthara സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെയൊരു പ്രശ്നം അവതരിപ്പിക്കുന്നത്.
Tamil ഫിലിം ഇൻഡസ്ട്രിയിലെ പോലെ തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലും ഇപ്പോൾ ഈ കാര്യം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നയൻതാരയ്ക്ക് സപ്പോർട്ടുമായി പല നായികമാരും രംഗത്തെത്തിയിട്ടുണ്ട്. നസ്രിയ, പാർവതി തിരുവോത്ത് മുതൽ നിരവധി നായികമാരാണ് നയൻതാരയ്ക്കായി തമിഴിലും മലയാളത്തിലുമെല്ലാം സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ധനുഷിൻ്റെ ഈ പ്രവൃത്തിയെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം ധനുഷിൻ്റെ ഫാൻസ് തന്നെ ഇതിന് സപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ്. ധനുഷിനോട് പൊതുവേദിയിൽ വെച്ച് തന്നെ താൻ ചെയ്ത ഒരു തെറ്റിന് മാപ്പ് പറഞ്ഞതാണെന്നും വീണ്ടും എന്തിനാണ് ഇങ്ങനെ പക വീട്ടുന്നതെന്നുമാണ് nayanthara ചോദിക്കുന്നത്.